ആ കാസ്റ്റിങ് പറഞ്ഞ പോലെ ഒരു ഏഹ്, എളുപ്പ ജോലി അല്ലായിരുന്നു ഇതിന്റെ കാസ്റ്റിങ്. ശരിക്കും ഇതിന്റെ ഒരു നായിക എന്ന് പറയുമ്പോഴത്തേക്ക് ഒരിക്കലും ഒരു ഒരു നായകന്റെ നിഴലിൽ ഒതുങ്ങുന്ന ഒരു യൂഷ്വൽ ഗ്ലാമർ ഹീറോയിൻ അല്ലായിരുന്നു.
ഉം.
ഒരു പ്രണയ നായികയാണെങ്കിൽ പോലും അവൾക്ക് ഒരുപാട് ഇൻറ്റൻസ് ആയിട്ടുള്ള ഇമോഷൻസ് ക്യാരി ചെയ്യാനും അവളുടെ ദുഃഖങ്ങളും അവൾ കടന്നു പോകുന്ന ട്രാജഡികളും ഒരുപാട് അഭിനയിക്കാനുള്ള ഒരു ക്യാരക്ടറായിരുന്നു.
ഉം.
അപ്പോൾ ഇത് ആരെ കാസ്റ്റ് ചെയ്യും, എന്നാൽ ഒരു ഒരു ഒരുപാട് മെച്ചുവേർഡ് ആകാനും പാടില്ല, എന്നാൽ കുറച്ച് യങ്ങായിരിക്കണം. അങ്ങനെ നമ്മൾ മലയാളത്തിലെ ഒരു പേര് കേട്ട ഒരുപാട് ഏകദേശം ഒരു പത്തോളം നായികമാരെ നമ്മൾ സമീപിച്ചു.
ഉം.
അവർക്ക് എല്ലാവർക്കും തന്നെ കഥ വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷേ അവരുടെയൊക്കെ മറ്റു പല ഡിമാൻഡ്സും നമ്മുടെ ഈ കുഞ്ഞു ചിത്രത്തിന് താങ്ങാൻ പറ്റുന്നതായിരുന്നില്ല.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ പല നായികമാർക്കപ്പുറം പെട്ടെന്നാണ് ഫറാ ഷിബില എന്നൊരു സജഷൻ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് തന്നെയാണ് വന്നത്.
ഉം. ഉം.
അപ്പം പുള്ളിക്കാരിയെ പറ്റി ഞാൻ നോക്കിയപ്പോഴത്തേക്കും പുള്ളിക്കാരി അഭിനയിച്ച സിനിമകളിലൊക്കെ അവരുടെ പെർഫോമൻസ് ഭയങ്കരമായിട്ട് നന്നായിട്ടുണ്ട്, അതിന് ചെയ്യാൻ കഴിയുമെന്ന് മനസ്സിലായി. അപ്പോഴത്തേക്കും പുള്ളിക്കാരി അടുത്ത് നേരിട്ട് കണ്ടിട്ടില്ല, ഫോണിലാണ് അത് കഥ പറഞ്ഞത്. അപ്പം തന്നെ അവർക്കത് ഭയങ്കരമായിട്ട് പിടിച്ചു. അവർ പറഞ്ഞു, ഞാൻ എങ്ങനെയാണെങ്കിലും ഈ സിനിമയിൽ അഭിനയിക്കും, കാരണം ഇത് ഞാൻ ചെയ്തില്ലെങ്കിൽ ഇത് മറ്റൊരു നായിക കൊണ്ടുപോകുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ എന്തായാലും ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു കോപ്പറേഷൻ ഭയങ്കരമായിരുന്നു.
ഉം.
ഈ സിനിമയോടുള്ളൊരു ഇത്രയും ചെറിയ സിനിമകൾ അവർ കാണിച്ചൊരു ആഭിമുഖ്യം ഭയങ്കരമായിരുന്നു.
ഉം.